അയോധ്യ അടങ്ങുന്ന അഞ്ച് നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ് ഫൈസാബാദ് ലോക്സഭ. തവണ അയോധ്യയിൽ വലിയ തരത്തിൽ ബി ജെ പിയെ തകർത്തെറിഞ്ഞുകൊണ്ട് അവധേഷ് പ്രസാദ് എന്ന സമാജ്വാദി പാർട്ടി നേതാവ് വിന്നിക്കൊടി പാറിച്ച സ്ഥലമാണ്. എന്നാൽ അത് മാത്രമല്ല, മറ്റൊരു വിശേഷത കൂടിയുണ്ട്. മിൽക്കിപൂർ എന്ന് പറയുന്ന അയോധ്യ ജില്ലയിലെ പ്രധാനപ്പെട്ട നിയോജക മണ്ഡലം വിട്ടൊഴിഞ്ഞുകൊണ്ടാണ് അവധേഷ് പ്രസാദ് ഇത്തവണ ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടത്. മാത്രമല്ല, അയോധ്യയിലെ ബി ജെ പിയുടെ കളികൾ, വർഗീയ ധ്രുവീകരണത്തിന്റെ ഈറ്റില്ലമാക്കി ബി ജെ പി മാറ്റിയെടുത്ത കളികളെല്ലാം പൊളിഞ്ഞടുങ്ങുകയും ചെയ്തു. മിൽക്കിപൂറിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സമാജ്വാദി ഏറ്റവും കുറഞ്ഞത് ലക്ഷ്യമിടുന്നത് പതിനായിരം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തവണ അവധേഷ് പ്രസാദ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും മിൽക്കിപൂർ തിരിച്ചു പിടിച്ചത് പതിനാലായിരത്തോളം വോട്ടുകൾക്കാണ്. അയോധ്യയും തിരിച്ചു പിടിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മിൽക്കിപൂർ ഏത് രീതിയിലും വർഗീയത പടർത്തി തങ്ങളിപ്പോഴും വർഗീയത പറഞ്ഞാൽ വോട്ട് കിട്ടും എന്ന് വരുത്തി തീർക്കാൻ ബി ജെ പി പണം ഒഴുക്കിയാണ് മിൽക്കിപൂറിലെ ഉപതെരഞ്ഞെടുപ്പിനെ കൊഴുപ്പിക്കാൻ നോക്കുന്നത്. നമുക്കറിയാം, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെയാണ് മിൽക്കിപൂറിലെയും തമിഴ്നാട്ടിലെ ഈറോഡിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഈറോഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് മാറ്റുരയ്ക്കുന്നതെങ്കിൽ മിൽക്കിപൂറിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അവിടെ സമാജ്വാദി സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ഇക്കുറിയും സമാജ്വാദി പാർട്ടി തുടരെ വിജയിച്ചാൽ അയോധ്യയിലേക്ക് ബി ജെ പിയുടെ പുനഃപ്രവേശനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തൽ തന്നെയായിരിക്കും അത്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് വർഗീയത ആളിക്കത്തിക്കുകയാണ്. എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ പ്രതാപവും പ്രൗഢിയും തിരിച്ചു പിടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് യോഗി നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ബി ജെ പി സഖ്യത്തിന് അവിടെ ലഭ്യമായത്. നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ഇന്ത്യ മുന്നണി നേടിയെടുത്തതെങ്കിൽ ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റിൽ ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ എല്ലാം തെറ്റിച്ചത്. ബി ജെ പിയെ കണ്ണും പൂട്ടിക്കൊണ്ട് ജനങ്ങൾ ഒരു രീതിയിലും സംശയിക്കാതെ വർഗീയതയ്ക്ക് വോട്ട് കൊടുക്കും എന്ന തെറ്റിദ്ധാരണയായിരുന്നു. യോഗിയും വിചാരിച്ചത് അത്തരത്തിലാണ്. വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന രീതി എങ്ങനെയെല്ലാമാണോ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അവലംബിച്ചത്, അതേ രീതി തന്നെ പിന്നീട് ഉത്തർപ്രദേശിലെ ചില മണ്ഡലങ്ങളിലേക്കുള്ള ബൈ ഇലക്ഷനിൽ, അതായത് ഉപതെരഞ്ഞെടുപ്പിൽ നടത്തിയെടുക്കാൻ ബി ജെ പി പരമാവധി ശ്രമിച്ചു.
കള്ളത്തരങ്ങൾ പലതും പിടികൂടി, പല റിപ്പോർട്ടുകളും പുറത്തു വന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൗനമാണ്. മിൽക്കിപൂറിൽ ചേർത്തിരിക്കുന്ന പുതിയ വോട്ടർമാരുടെ ലിസ്റ്റിൽ ക്രമക്കേടുണ്ട് എന്ന ആരോപണം സമാജ്വാദി പാർട്ടി തുടക്കം മുതൽ തന്നെ നടത്തുകയാണ്. മിൽക്കിപൂറിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനാണ് കോൺഗ്രസും തയ്യാറാകുന്നത്. സമാജ്വാദി പാർട്ടിയുടെ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥിയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തോളോട് തോൾ ചേർന്ന് നിന്ന് മിൽക്കിപൂറിൽ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കും എന്ന് തന്നെയാണ് അഖിലേഷ് യാദവ് പ്രസ്താവിച്ചിരിക്കുന്നത്.